ആയഞ്ചേരി പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ പറമ്പിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം 17ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1 കോടി രൂപ ചിലവിൽ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി നിർമ്മിച്ച കെട്ടിടത്തിൽ മൂന്ന് ക്ലാസ് മുറികളും ഒരു സ്റ്റേജ് കം ക്ലാസ് റൂമും ടോയ്ലറ്റ് ബ്ലോക്കുമാണുള്ളത്. വെള്ളിയാഴ്ച 3 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ കെ പി കുഞ്ഞഹമ്മദ്കുട്ടി എംഎൽഎ അധ്യക്ഷത വഹിക്കും. ഷാഫി പറമ്പിൽ എംപി മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ആയഞ്ചേരി പഞ്ചായത്തിൽ മംഗലാട് ഗവൺമെൻറ് യുപി സ്കൂളിൻ്റെ പുതിയ കെട്ടിടം, മനോഹരമായ ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി 17 തീയതി, ഒക്ടോബർ 17-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനപ്പെട്ട കുറ്റ്യാടി എംഎൽഎ ശ്രീ കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷം വഹിക്കുന്നതും ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ എംപി അവരുടെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ആയഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൽ ഹമീദ് സ്വാഗതം ആശംസിക്കും. അതോടുകൂടി വിപുലമായ പരിപാടികളും ആ കുട്ടികളുടെ പരിപാടികളും കുട്ടികളുടെ കലാപരിപാടികളും മറ്റ് പല പരിപാടികളും ഇതോടനുബന്ധിച്ച് നടക്കും.
വാർത്താ സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൾ ഹമീദ്, മെമ്പർ എ സുരേന്ദ്രൻ, പ്രധാനാധ്യാപകൻ അക്കായി നാസർ, പിടിഎ പ്രസിഡന്റ് തയ്യിൽ നൌഷാദ്, പി എം കുമാരൻ, ഇ പി കുഞ്ഞബ്ദുള്ള, P P Ragesh എന്നിവർ പങ്കെടുത്തു.